ജാസ്മിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്ക് അറിയില്ല, നിങ്ങൾ മുമ്പേ അറിയുന്നതാണോ?
ഉം, ആ പ- പരിചയമുണ്ട്, ബട്ട് ഫ്രണ്ട് അല്ല.
ഏ
Hi guys, it's me Danny. അപ്പോൾ ഇന്നലെ രാത്രിയില നമ്മുടെ നോറയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി. എന്താണെന്നറിയത്തില്ല, ഒരു നോറ പോകുന്നതിന് ഒരു പത്ത് ദിവസം മുമ്പാന്ന് തോന്നുന്നു. അത്യാവശ്യം നോറ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു പോയായിരുന്നു. ബിഗ് ബോസിൽ വന്ന സമയത്ത് ഇവളെന്താ ഔട്ടാവാത്ത, ഇവളെന്താ ഔട്ടാവാത്ത ഔട്ടാവാത്ത എന്നിങ്ങനെ പറഞ്ഞിരുന്ന് ഞാൻ സത്യത്തിൽ നമുക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അല്ലെ, ജിൻഡോനെ ഇഷ്ടപ്പെട്ട പോലെ തന്നെ. പിന്നെ എനിക്ക് ആ ലാസ്റ്റ് അർജുൻ നോറേനെ ഒരു ഇത് ചെയ്തായിരുന്നല്ലോ, ക്യാരക്ടർ എടുത്തിട്ട് ചെയ്തപ്പം ബിഗ് ബോസ് വിളിച്ച് ഓർമ്മയുണ്ടോ? അപ്പം കൺഫെഷൻ റൂമിൽ വെച്ച് ആ ഡോറിൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ വിളിച്ചെന്നൊക്കെ പറയുന്ന ആ സൗണ്ടൊക്കെ ഞാൻ എപ്പോഴും റിപ്പീറ്റ് അടിച്ച് കാണുന്നൊരു സംഭവമാണ്. അത് പ്രത്യേക ഒരു ഇതാണ്. അതൊക്കെ അങ്ങനെ തന്നെ നോറയുടെ ഇൻ്റർവ്യൂ കണ്ടു. അപ്പം ഗൈസ്, അപ്പം നമുക്ക് അതിലോട്ട് പോകുന്നതിന് മുമ്പേ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, ഇത് സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് നോറയുടെ വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കാം. ക്ലിപ്പൊക്കെ കട്ട് ചെയ്ത് സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. അഥവാ ക്ലിപ്പ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ ഞാൻ അതുതൊട്ട് ചെയ്യാം. ഓക്കെ,
നിയമം കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഞാൻ സക്സസ് ആയിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
ഇറങ്ങിയത്. ഏ ഇപ്പൊ പക്ഷെ ഞാൻ ഇറങ്ങിയ കാര്യം ചോദിക്കുന്നോട് പറയാണ്, നോറ എന്താ നോറ ആരെടുത്തും പറയാതെ പോയത്?
ഉം. ആരടുത്ത് പറയാ, എല്ലാവരുടെ ഞാൻ ഷെയ്ക്കാൻ കൊടുത്ത് ഞാൻ പോവാണ് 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 ട്വൈസ് ഞാൻ ചെയ്തിട്ടാണ് ഞാൻ പോയത്. പിന്നെ അവിടെ അടുത്തൊന്നും ഇങ്ങോട്ടേക്ക് ഒരു ഇതില്ലാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ അങ്ങോട്ടേക്ക് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടി കണ്ടാൽ മതി.
അതായത് ഫസ്റ്റ് നോറേനെ ഒന്ന് എവിക്ട്
ആ.
അത് ശരിയാണ് കേട്ടോ. കാരണം പോകാൻ നേരത്തെ എനിക്ക് തോന്നുന്നു ആ ജിൻഡോയാന്ന് തോന്നുന്നു ഇച്ചിരി കൂടെ വിഷമിച്ച് നിന്നത്. ഞാൻ ജിൻഡോയെ ബൂസ്റ്റ് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ, കണ്ട കാര്യം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഓടിച്ചെന്ന് പിടിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല കുഴപ്പമില്ല ഞാൻ ഇതെല്ലാം ചെയ്തോളാം അതൊക്കെ പിന്നെയും ഷേക്കാണ്ട് കൊടുത്തിട്ടാ പോയത്. പക്ഷെ ബാക്കിയുള്ളവർക്ക് ആ ഒരു ഇതായിട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അത് പിന്നെ യമുന റാണി വന്ന് ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ എപ്പിസോഡിൽ അത് പറയുകയും ചെയ്തായിരുന്നു, നിങ്ങളെന്താ ഇങ്ങനെ കാണിച്ചത്, ഇത്രയും ദിവസം കൂടെ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പണ്ടിലെ റിനീഷയ്ക്ക് ഉണ്ടായ ഒരു അവസ്ഥ പെട്ടെന്നൊന്ന് ആലോചിച്ച് പോയി. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി കാര്യം കൂടെ ഒന്ന് കേട്ട് നോക്കാം.
ഒന്ന് എവിക്ട് ചെയ്യുന്ന ഒരു എപ്പിസോഡ് വന്നിട്ടുണ്ടായിരുന്നു ട്രയൽ റൂമിലേക്ക്.
ഉം ഉം ഉം
അന്ന് ഞങ്ങൾ പ്രേക്ഷകരെല്ലാരും ശ്രദ്ധിച്ചു. കാരണം നോറ പോകുന്ന സമയം ആസ് ഓഡിയൻസ് എന്നുള്ള നിലയിൽ ഞാൻ പറയാ, വലുതായിട്ടൊരു ആരും വന്ന് എടുത്തുകൊണ്ടൊന്നും വന്ന് പറയുകയോ അല്ലെങ്കിൽ കുറച്ച് സങ്കടപ്പെടുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു ആ ഒരു സമയത്ത്.
ഉം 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 ഉം.
അതുകൊണ്ടാണോ നോറ ശരിക്കും പോകുന്ന സമയത്ത് പറയാതിരുന്നത്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ എന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
മീൻസ്
അല്ലെങ്കിൽ അവിടെ ആ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞാൻ വന്ന ടൈം മുതൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയ ആള് ഞാനാണ്. ഏറ്റവും കൂടുതൽ അവിടെ കിട്ടിയത് എനിക്കാണ്. അപ്പം എവറി ടൈം അവർക്ക് ഞാൻ പോവണം എന്നാണ്. ഓക്കെ, എനിക്കല്ല അവർക്ക് ഞാൻ പോവണം എന്നാണ്. അതും അപ്പം ഇ- ഇവരിൽ ആ, അത് റിസൾട്ടിൽ ഞാൻ പിന്നെ പോകണമെന്ന് കണ്ട സമയത്താണെങ്കിലും ഞാൻ അപ്പൊ തന്നെ തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് അവിടെ എല്ലാരും കൂടി ക്രൗഡായി പോയത് എന്റെ അടുത്തല്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഓക്കെ,
അതെ, ഞങ്ങൾ കണ്ടിരുന്നു അത് ഇന്നായിട്ടുള്ള ഒരു ആ
അപ്പൊ പിന്നെ ഓക്കെ, അവരുടെ ഇഷ്ടം അതാണെങ്കിൽ ആ ആയിക്കോട്ടെ എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്റെ ഷേക്കാൻഡ് കൊടുത്തു.
ഷേക്ക് ഹാൻഡ് കൊടുത്തു.
അതെ അതെ, അതൊക്കെ നോറ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവും. അത് യമുന റാണി പറഞ്ഞപ്പോൾ എനിക്കും ശരിക്കും തോന്നിയ കാര്യമാണ്. കാരണം ഇത്രയും ദിവസമൊക്കെ കൂടെ നിൽക്കുമ്പോൾ എന്തോ ആയിക്കോട്ടെ, ആ കാര്യത്തിൽ ആരായാലും ശരി, എത്ര ശത്രു ആയാലും ശരി, ജിൻഡോ കരഞ്ഞിട്ടേ അവിടെ നിന്ന് പോകത്തുള്ളൂ. അത് വേറെ കാര്യം. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങളോട്ട് പോവാം.
ഇപ്പൊ ഈ ജാസ്മിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്കറിയില്ല, നിങ്ങൾ മുമ്പേ അറിയുന്നതാണോ?
ഉം ആ പ- പരിചയമുണ്ട്, ബട്ട് ഫ്രണ്ട് അല്ല, ഫ്രണ്ട് അല്ല.
ഏ ഫ്രണ്ട് അല്ല, വന്നപ്പോ തുടങ്ങിയ ഒരു അടിയുണ്ട് എവിടെയോ.
അത് അതെന്താ വെച്ചാല് വന്ന സമയത്ത് തന്നെ അവള് ഒരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ട് ആണെന്ന്.
ആ
അപ്പൊ എനിക്ക് അമ്മ- ഞാനിപ്പം ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അപ്പൊ എനിക്ക് ഒരാളെ പരിചയമുണ്ട് പറയുന്നതും അതെന്റെ ഫ്രണ്ടാ പറയുന്നതും രണ്ടും രണ്ടാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും എന്റെ ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യമല്ല. സോ ഇത്ര ഓഡിയൻസ് കാണുന്ന സമയത്ത് ഇവൾ എന്റെ ഫ്രണ്ട് ആവുന്ന സമയത്ത് എന്റെ ഫ്രണ്ട്സുകളെ ലൈക്ക് ഞാൻ ചൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഇങ്ങനെയെന്നുള്ളൊരു പേരിലാണോ വരുന്നത്, എ, ആ ഒരു ഇത് എനിക്കുണ്ട്. അപ്പൊ നീ എന്തിനാ ഇങ്ങനെ ഫ്രണ്ടാ പറയുന്നത് ചോദിച്ചിട്ടാണ് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അൺവാണ്ടഡ് ആയിട്ട് എന്തിനാ ഇത്?
ഈ സംഭവം എന്ന് പറഞ്ഞാൽ അവര് പുറത്ത് അത്ര ഫ്രണ്ട്ഷിപ്പൊന്നും അല്ല എന്നുള്ള രീതിയിൽ അറിയാം, അത്ര മാത്രമുള്ളെന്നാണ് നോറയുടെ സംസാരം കേട്ടിട്ട് മനസ്സിലായത്. പക്ഷെ നോറ ജാസ്മിൻ റസ്മിൻ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതായത് എൻ്റെ നമ്പർ ആര് തന്ന്, എൻ്റെ നമ്പർ ആര് തന്ന് എന്നുള്ള രീതിയിലാണ് നമ്മുടെ നോറ ഒരു രീതി പറഞ്ഞായിരുന്നു. അപ്പം മുന്നിക്കാന്ന് ജാസ്മിൻ പറയുകയും ചെയ്തു. ഏ അത് കേട്ട് റസ്മിൻ്റെ കിളി പോവുകയും ചെയ്തു. അപ്പം നോറ പുറത്തെ കാര്യങ്ങൾ പറയല്ലും എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു സത്യത്തിലാണ്. അതിവിടെ നോറ മറച്ചു വെക്കുവാണോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല, ആണെന്നാണെന്നാ തോന്നുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യം ഒന്ന് കേട്ടു നോക്കാം.
അതെ, ഇപ്പൊ ഈ ഫാൻ ബേസ് എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ ജാസ്മിൻ പോകുമ്പോ നമുക്കറിയാം ഭയങ്കര ഫാൻസ് ഉള്ള ഒരു കുട്ടിയായിരുന്നു ജാസ്മിൻ.
അതെ അതെ,
ഇപ്പം അതിൽ വളരെയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നോറയ്ക്ക് തോന്നിയിരുന്നോ, അതായത് ജാസ്മിന്റെ ഓരോ കളികളും കണ്ടുകൊണ്ടിരിക്കുമ്പോ നോറ വിചാരിച്ചിരുന്നോ പുറത്ത് എന്തായിരിക്കും ഇയാൾക്ക് കൂടുമായിരിക്കും കുറയായിരിക്കും അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ?
അത് എനിക്കറിയില്ല. Because എന്താ വെച്ചാൽ ഒരു വൈൽഡ് കാർഡ് വരുന്ന ടൈം വരെ ഏഹ്, ജാസ്മിൻ ആ വീട്ടിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ട് വെച്ചാല് ഞാൻ എക്സാമ്പിൾ പറയാം. ഏഹ്, ഒന്നെന്താ വെച്ചാല് അവിടെ ഏഹ്, ഞാൻ അടി ഉണ്ടാക്കിയ സമയത്ത് ഞാനൊരു തവണ ചാടി കയറി സോഫ കയറിയിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, I mean sofa കയറി നിങ്ങൾ ചെയ്ത തെറ്റാന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചു. അപ്പൊ യമുനേച്ചി അതിനെ നോമിനേറ്റ്, അതായത് വീട്ടിൽ നിന്ന് ഇത്രയും ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
നോമിനേഷനിൽ പറഞ്ഞു.
അപ്പൊ ചേച്ചി അത് പറഞ്ഞ സമയത്ത് ചേച്ചി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ചെരുപ്പ് ഇട്ട് നടക്കാറില്ല, because കാല് മൊത്തം കീറി കിടക്കായിരുന്നു. അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞതായിരുന്നു, ഇങ്ങനൊക്കെ ബാത്റൂം പോകുന്ന നീ ഈ സോഫയിൽ കാല് വെക്കുന്ന കാര്യം പറഞ്ഞ ടൈമില് അതേ കാര്യം ചെയ്ത വേറെ ആളുകൾ ആ വീട്ടിലുണ്ടായി. പക്ഷെ എല്ലാവരും ആ ടൈമിൽ ആ ആളെ ഭയങ്കര ക്വീൻ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നോണ്ട് ഞാൻ മാത്രം അവിടെ പോയിന്റഡ് ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ അതപ്പം ഇവ- ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഞാൻ പകരം ആ ഒരു ഹാബിറ്റ് ഞാൻ മാറ്റി. അതായത് ചെരുപ്പ് കാലിലേക്ക് വരാതെ, ലൈക്ക് സോഫയിൽ വരാതെ നോക്കി ഇതാക്കി ഞാൻ അത് മാറ്റിയെടുത്ത കാര്യമാണ്. അതായത് കാല് കയറ്റി വെക്കാതെ ഇതാക്കാതെ, because അതൊരു എല്ലാരും ഇരിക്കുന്ന സ്ഥലല്ലേ. ചേച്ചി പറഞ്ഞ കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ മാറാ ചെയ്തത്. അപ്പൊ ഒരു വൈൽഡ് കാർഡ് വന്ന ശേഷം പുറമേയുള്ള പല കാര്യങ്ങളും പറഞ്ഞ സമയത്ത് അവിടെ എല്ലാരും കൂടി പെട്ടെന്ന് അവളെ അറ്റാക്ക് ചെയ്തപ്പം
വൈൽഡ് കാർഡ് എൻട്രി വന്ന സമയത്തുണ്ടായ കാര്യങ്ങൾ അറിയാലോ, ഒരുപാട് നെഗറ്റീവ് ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. സായി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇടുന്നതും അതും ഇതുമൊക്കെ ബിഗ് ബോസ് വാണിംഗ് കൊടുക്കും, അങ്ങനെയാണ് മറ്റാണെന്നുള്ള രീതിയിലൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പ് ഇഷ്യൂ എല്ലാവർക്കും അറിയാം. ജാസ്മിനെ ലാലേട്ടൻ വന്ന് ഒരുപാട് ഇത് ചെയ്തതാണ്. അത് നമുക്കിപ്പോഴും ഓർമ്മയുണ്ട് സത്യത്തിൽ. ആ സമയത്തൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ ലാലേട്ടൻ മാസം എന്ന് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാവരും ലാലേട്ടനെ ട്രോളുന്നു. കാരണം അപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ ആൾക്കാർ നോക്കത്തുള്ളൂ, നേരത്തെ വല്ല ഓർത്ത് വെക്കുമോ എവിടെ നിന്ന്.
I felt bad for her. അതുകൊണ്ടാണ് അന്ന് അവിടെ ഞാൻ സ്റ്റാൻഡ് ചെയ്തിട്ട്.
അപ്പൊ ഈ വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ ജാസ്മിൻ ഒരു ഫേവറിസം ഉണ്ടായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടോ?
പിന്നെ നല്ല ഉണ്ടായിരുന്നു. കാരണം ആഹ്, അവള് ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ള, അവള് നല്ല ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്.
നല്ല ഫേവറിസം.
അപ്പൊ അവള് വന്ന് സംസാരിക്കുമ്പം ഇവള് ത്രീ മിസ്റ്റേക്സ് ചെയ്തിട്ടും why people are appreciating for unnecessary things എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതായത് വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ.
അപ്പൊ മുന്നേ വൈൽഡ് കാർഡ് വന്ന ശേഷമാണ് വീട്ടുകാരെല്ലാരും കൂടി അവളെ കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്നത്.
ഓക്കെ, ആ,
പക്ഷെ ആ സമയത്ത് അവളെ കൂടെ നിന്നത് ഞാനായിരുന്നു.
അതെ അതെ അതെ.
നോറ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചായിരുന്നു. അത് ലാലേട്ടൻ വന്ന എപ്പിസോഡിലാണെങ്കിലും പല കാര്യത്തിലും നോറ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ജാസ്മിൻ അതൊരു വലിയ മൈൻഡായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നോറ പറയുന്നുണ്ടെന്ന് തോന്നായിരുന്നു.
ആ ടൈമിൽ എനിക്ക് ആ, ആ, പുറത്ത് എല്ലാരും കൂടി അറ്റാക്ക് ചെയ്തോണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പോ വൈൽഡ് കാർഡ് അങ്ങനെ ചെയ്തിട്ടുണ്ടാവാ തോന്നി. അപ്പൊ എനിക്ക്
ആ സമയം നോറ അത് മനസ്സിലാക്കിയോ? അവക്ക് പുറത്തപ്പൊ നെഗറ്റീവ് ഇമേജ് ആണോ വരുന്നതെന്ന് മനസ്സിലാക്കിയോ?
ആ ഉം, അപ്പൊ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. അപ്പൊ പുള്ളിക്കാരിക്ക് ആ സെയിം ടൈം മനസ്സിലായിട്ടുണ്ടാവണം.
ആ, അപ്പൊ അവൾ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. Like, അവിടെ എല്ലാരും മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലാതെ അവിടെ പക്വത കുറവുള്ള ആളുകളൊന്നല്ല അവിടെ ഇതാക്കുന്നത്.
അതെ, ആ, അതെ.
പിന്നെ ചില ആളുകൾ പ്രിട്ടൻഡ് ചെയ്യായിരിക്കും. ആ, പിന്നെ എനിക്ക് ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഓക്കെ ഇത്രയും നെഗറ്റീവ് പുറത്ത് അവളെ വേണേൽ സപ്പോർട്ട് ചെയ്യാതിരിക്കാം എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ എനിക്ക് പുറത്ത് ആ ഒരു പുറത്ത് കേട്ടാണോ ഇറക്കാണോ ഇത് നോക്കിയിട്ടല്ല, ആ സമയത്ത് എല്ലാരും കൂടി അറ്റാക്ക് ചെയ്തപ്പോ I felt bad.
Okay, ഈ ഒരു ടൈം
അത് നല്ല കാര്യം, അതൊരു നല്ല കാര്യം തന്നെയല്ലേ ഒരാളെ ഇത്രയും മോശമായിട്ട് ഇത് ചെയ്യുമ്പോഴേ. അത് എന്താ പറയണ്ടേ, ആ കാര്യം അവിടെ കിട്ടാത്ത ഒരാളും നമ്മുടെ ജിൻഡോപ്പനായിരുന്നു. പിന്നെ കിട്ടി തുടങ്ങിയെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ചിലവർക്കൊക്കെ വെറുത്തു തുടങ്ങിയ ചില ആൾക്കാർക്ക് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയായിരുന്നു. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോഴാണ്
കാര്യങ്ങളുണ്ട്. ചിലപ്പം ഞാൻ ഭയങ്കര നയൻറ്റീസ് ടൈപ്പായി സംസാരിക്കുന്ന മാതിരി നിനക്ക് തോന്നുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാല് നീ എന്നെ പറഞ്ഞ് നിനക്ക് പുറത്ത് സോൾമേറ്റ് ഉണ്ട്. അവള് എടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പുറത്ത് സോൾമേറ്റ് ഉണ്ട്. നീ സോൾമേറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്ന എന്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതാണ് നിന്റെ സോൾമേറ്റ് എങ്കിൽ പുറത്ത് പിന്നുള്ളത് ആരാ? അല്ലെങ്കിൽ അത് ചോദിച്ച സമയത്ത് ആ എനിക്ക് തന്ന ആൻസർ എന്താ വെച്ചാല് അത് സോൾമേറ്റിന്റെ അടുത്ത് ആവരുത് വിചാരിച്ച് നിൽക്കുകയാണെന്നാണ്. അപ്പൊ അങ്ങനെ ആവരുത് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്?
ഒന്നെങ്കിൽ നോ പറയാ, അല്ലെങ്കിൽ യെസ് പറയാ, ക്ലാരിറ്റി തരാം.
അതെ,
അതെ അതെ അതെ.
അപ്പൊ പുറത്തുള്ളത് പിന്നെ ആരാ? ലൈക്ക് ടോട്ടലി.
ഇപ്പൊ ഈ സോൾമേറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ആരുടെ പേരും ഞാൻ എടുത്തു പറയുന്നില്ല. അതായത് ജാസ്മിൻ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി പറയുണ്ടായി, അവളുടെ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, സോൾമേറ്റ് ആയവരുണ്ടായിരുന്നു, ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പ്
അത് നോറ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം. ഇതിപ്പം ചെകുത്താൻ്റെയും കടലിൻ്റെയും നിന്നുകൊണ്ടായി കുട്ടിക്ക് ഇത്ര നെഗറ്റീവായത് ജാസ്മിന്. പിന്നെ ഇവർക്ക് പുറത്തൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു, ആ ഗ്യാങ് ഇനി കാണത്തില്ലെന്ന് അവൻ പറയുകയും ചെയ്തായിരുന്നു ആ ചെറുക്കൻ. അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ പുള്ളി ഇനി തിരിച്ചു വരുമ്പം ഉണ്ടാവണമെന്നില്ല. ജാസ്മിന് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
ആ
കാരണം അവൾ ഉണ്ടാക്കിയെടുത്തൊരു ഗ്രൂപ്പ് അവൾക്ക് തിരിച്ചു വരുമ്പോ കിട്ടണമെന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
ശരിക്കും അങ്ങനെയൊക്കെ വരുമ്പോ ജാസ്മിൻ എങ്ങനെയായിരിക്കും അതിനെ, കുറെ അറിയാലോ ജാസ്മിൻ അറിയാലോ, എങ്ങനെയായിരിക്കും അതിനെ സർവൈവ് ചെയ്യും അല്ലേ, ചെയ്യും.
അവള് സർവൈവ് ചെയ്യും അടിപൊളി.
അതിനുള്ള ആ ഒരു കഴിവ് ശരിക്കും ആ കുട്ടിക്ക് ഉണ്ട് കേട്ടോ.
ചെയ്യും,
അതായത് ഞാൻ അവിടെ കയറുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇതിന് മുമ്പത്തെ റിലേഷൻഷിപ്സ് പോയ സമയത്താണെങ്കിലും അത് എങ്ങനെ നിന്നിട്ടുണ്ട്. പിന്നെ ആ, അവിടെ വന്നിട്ട് ഇപ്പം സോൾമേറ്റിന്റെ അറ്റത്തെത്തിയ ഗബ്രി പോയപ്പോൾ അവള് സർവൈവ് ചെയ്യുന്ന ഞാൻ കണ്ടു. അപ്പം ഇപ്പം ഏതോ ഒരാൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറല്ലേ, അത് ഉണ്ടായിട്ടും ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അതും ലൈക്ക് ഒഴിവാക്കിയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അതും ഒന്നല്ലാത്ത പോലെ സർവൈവ് ചെയ്യുന്ന കണ്ടു. അപ്പം ഞാൻ ഒരുപാട് റിലേഷൻഷിപ്പ് സർവൈവൽ കണ്ടിട്ടുണ്ട്. അപ്പം അത് സർവൈവ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അത് ചെയ്യട്ടെ, തിരിച്ചു തന്നെ വരട്ടെ, ലൈഫ് നല്ല രീതിയിൽ പോട്ടെ, അത്ര എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ആ കാര്യത്തിൽ ജാസ്മിനോട്. കാരണം എന്ന് പറഞ്ഞാൽ ഓക്കെ, തെറ്റുകൾ പറ്റാത്തവരാരുമില്ല, ആരും അത്ര പുണ്യാളനും പുണ്യാളത്തികളൊന്നുമല്ല. അപ്പോൾ ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഈ ബിഗ് ബോസ് ഷോയും കണ്ട് ആ വീഡിയോയും കണ്ട് ലൈഫിൽ എന്തൊക്കെ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടോ അത് കറക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ തിരിച്ചു വരട്ടെ. അതിനൊരുപാട് ലൈഫുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ചെറുപ്രായത്തിൽ തന്നെ അവിടെ വീട്ടിലെ കടകളും കാര്യങ്ങളും എല്ലാം അവൾ ചെയ്ത് വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അവിടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനിയിപ്പോൾ ആ ഷോ അങ്ങ് ഇപ്പോൾ കഴിയും, ഇത് കഴിയുമ്പം അതിനാരും സൈബർ അറ്റാക്കും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നോറ ഇൻ്റർവ്യൂ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം എന്താണെന്നറിയത്തില്ല, അടുത്തപ്പം കൂടുതലും കണ്ട് കണ്ട് ചെറിയൊരു ഇഷ്ടമൊക്കെ നോറയോടും തോന്നി തുടങ്ങിയിട്ടുണ്ട്. എനിക്കങ്ങനെയാണ്, എന്താണെന്നറിയത്തില്ല, ആദ്യമൊക്കെ എല്ലാവരും ഒന്ന് വെറുത്ത് തുടങ്ങും, പിന്നീട് അങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങും, അതെന്താണെന്നറിയത്തില്ല അങ്ങനെ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാരുകളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ആൾക്കാർ ഈ ബി ബി ഷോയിൽ തന്നെ ഉണ്ട്. അവരെങ്ങാണ്ട് നിക്കറിട്ട് നടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പം എനിക്കിപ്പം എന്താ പറയണ്ടേ, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടു വന്നാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. പിന്നെ വീഡിയോ ക്ലിപ്പ് ഇനി സൈഡിൽ വെക്കണോ എങ്കിൽ നിങ്ങളത് കറക്റ്റായിട്ട് എന്നോട് പറയാം. Okay, love you, bye bye.